Thank you, thank you Shibu pastor. നമുക്ക് വേണമെങ്കിൽ, ആവശ്യമെങ്കിൽ നമുക്ക് താങ്കളുടെ സോഷ്യൽ മീഡിയ ലൈഫും ക്ലബ് ഹൗസിലേക്ക് വന്ന സാഹചര്യവും ക്ലബ് ഹൗസ് അനുഭവങ്ങളും ആവശ്യമെങ്കിൽ ഒന്ന് ചുരുക്കി പറയാം. കൗതുകം ഉണ്ടാവും ആളുകൾക്ക്. ഈ സോഷ്യൽ, പ്രത്യേകിച്ചും മറ്റനേകം സോഷ്യൽ മീഡിയയിൽ ആക്റ്റീവായി നിൽക്കുമ്പോഴും ഈ ക്ലബ് ഹൗസിലും എങ്ങനെയൊക്കെ സമയം കണ്ടെത്തുന്നു എന്നതിനെ കുറിച്ചൊക്കെ.
അതെ, ഈ സോഷ്യൽ മീഡിയ എന്ന് പറയുന്നത് ഞാൻ ഈ സുവിശേഷം പ്രസംഗിക്കുക, ഞാനൊരു Pentecostal പാസ്റ്ററായിരുന്നു. ആ കാലങ്ങളിൽ എൻ്റെ ഒരു ചിന്തയും സ്വപ്നവും ഏതൊരു Pentecostal വിശ്വാസിയും ലോകത്തുള്ള എല്ലാ ആളുകളെയും Pentecostal സുവിശേഷം അറിയിച്ച് അവരെ കൺവേർട്ട് ചെയ്ത് Pentecostal ആക്കണം, എല്ലാവരും കൂടെ ചേർന്ന് കൈ കോർത്ത് പിടിച്ച് ഇങ്ങനെ കർത്താവിനെ എതിരേൽക്കണം, വരവേൽക്കണം. അപ്പൊ ലോകത്തുള്ള എല്ലാവരും ഇങ്ങനെ വന്നു കഴിയുമ്പോൾ കർത്താവ് ഇഞ്ഞ് വരും, ഇങ്ങനെയൊക്കെയുള്ള ഒരു ധാരണയിലായിരുന്നു. അതുകൊണ്ട് പരമാവധി എൻ്റെ യൗവനം മുഴുവൻ ഫുൾ എനർജി ആൻഡ് എഫോർട്ട് ഉപയോഗിച്ച് ഇത് പ്രസംഗിച്ചും ഓടി നടക്കുക. അത് ഏതൊരു മതവാദിയും അങ്ങനെ ചെയ്യുന്നത്. Muslim ആയിരിക്കുന്ന ഒരു വ്യക്തി നല്ല മുസ്ലിമാണെ അവൻ എങ്ങനെയും ആളുകളെ കൺവേർട്ട് ചെയ്യണം, പരിചയപ്പെടുന്ന ആളുകളെ ഇസ്ലാമിലേക്ക് ക്ഷണിക്കണം, സമ്പൂർണ്ണ ഇസ്ലാമിക വൽക്കരണം നടത്തണം. അങ്ങനെ ലോകം മുഴുവൻ ഇസ്ലാം ആകുമ്പോൾ അള്ളാഹു ചിരിക്കും, ഇങ്ങനെ ഒരു പ്രതീക്ഷയിലാണ്. അപ്പൊ അതൊരു മതാത്മകമായ നമ്മുടെ ചിന്തയാണ്. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് ഏതെല്ലാം മീഡിയ ഉപയോഗിക്കാമോ, അന്നൊക്കെ ഞാൻ ഈ പ്രസംഗങ്ങള് കാസറ്റില് ടേപ്പ് റെക്കോർഡ് ചെയ്തിട്ട് ഇങ്ങനെ വിതരണം ചെയ്യുമായിരുന്നു. അപ്പൊ പതിനായിരക്കണക്കിന് കാസറ്റുകൾ ആണ് പ്രസംഗത്തിന്റെ ഇത് കൊടുത്തിട്ടുണ്ട്. ലോകം മുഴുവൻ അത് വിതരണം ചെയ്യുക. ഞാൻ ആദ്യം അമേരിക്ക വന്നപ്പം ഒരു വീട്ടിൽ ചെന്നപ്പോൾ യാദൃശ്യമായിട്ട് അവിടെ എൻ്റെ കാസറ്റ് ഇരിക്കുന്നത് കണ്ടു. അപ്പൊ അവര് പറഞ്ഞു അവര് തന്നെ ഒരുപാട് കാസറ്റുകൾ കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇങ്ങനെ ഈ കാസറ്റിലൂടെ കൊടുക്കുക. പിന്നെ CD വന്നു കഴിഞ്ഞപ്പോൾ CD ആക്കി, CD-യിലൂടെ പ്രസംഗങ്ങൾ കൊടുക്കുക. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ഇന്റർനെറ്റിന്റെ ആവിർഭാവം. ആവിർഭാവമല്ല, നമ്മുടെയൊക്കെ ഇടയിലേക്ക് ഇന്റർനെറ്റ് കടന്നു വരികയാണ്. ഇന്റർനെറ്റ് കടന്നു വരുമ്പോൾ ഈ ഇന്റർനെറ്റിലൂടെ എങ്ങനെ സുവിശേഷം അറിയിക്കാം, അതിനെപ്പറ്റി ചിന്തിക്കുക. അപ്പോ ഇമെയിലുകളിലൂടെ സുവിശേഷം അറിയിക്കുക. അന്ന് ഈ നിങ്ങൾക്ക് പല ആളുകൾക്കും അറിയായിരിക്കും, ഈ നമ്മുടെ ഇടയിൽ ഈ ഇന്റർനെറ്റ് വന്ന സമയത്ത് അന്ന് ഡയലപ്പ് കണക്ഷൻ ഉള്ള കാലമാണ്. ഈ ടെലിഫോണിലോട്ട് ഇങ്ങനെ കുത്തിയിട്ട് കുറേ സമയം ഇങ്ങനെ കിറന്നൊരൊച്ച കേൾക്കും, എന്നിട്ട് അവസാനം കിടിക്ക് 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 എന്ന് പറഞ്ഞ് ഇത് കണക്റ്റഡ് ആവും. അന്ന് ആദ്യം ഈ സോഷ്യൽ മീഡിയയുടെ ഒരു പ്രാഗ്രൂപം എന്ന് പറയുന്നത് ഈ ചാറ്റ് റൂം എന്ന് പറഞ്ഞ് ഒരു സംഭവമാണ്. എത്ര പേർക്ക് ഇവിടെ അറിയാം, എത്ര പേര് ഉപയോഗിച്ചിട്ടുണ്ടെന്ന് എനിക്കറിയത്തില്ല. ചാറ്റ് റൂം അന്നതൊക്കെ ചാറ്റ് ചെയ്യുക എന്നൊക്കെ പറഞ്ഞാൽ തന്നെ വലിയ സാങ്കേതിക ജ്ഞാനം ആവശ്യമുള്ള കാര്യമാണ്. കാരണം ചാറ്റ് റൂം എങ്ങനെ ഫൈൻഡ് ചെയ്യണം, ചാറ്റ് റൂം എങ്ങനെ ഓപ്പൺ ചെയ്യണം, ഇപ്പൊ പല സ്വഭാവങ്ങളുള്ള ചാറ്റ് റൂമുകളുണ്ട്. അപ്പൊ കുറച്ച് സോഷ്യോ പൊളിറ്റിക്കൽ സ്വഭാവമുള്ള ചാറ്റ് റൂമുകൾ തപ്പിപ്പിടിച്ച് അതിൽ കയറി കൂടി അവിടെയൊക്കെ ഇരുന്ന് സുവിശേഷം പറയുക, ഇതൊക്കെയായിരുന്നു. ഞാൻ ഓർക്കുന്നുണ്ട് ആ കാലഘട്ടത്ത് ലണ്ടനിലെ ഈസ്റ്റ് ഹാമിലുള്ള ഒരു സമീർ എന്ന് പറഞ്ഞ പാകിസ്ഥാൻകാരനാണ്. ഇയാളെ ഒരു ചാറ്റ് റൂമിൽ പരിചയപ്പെട്ടു. അയാള് ഭയങ്കര എന്നെ പോലെ തന്നെ Muslim സുവിശേഷം പറയാൻ വേണ്ടി കച്ച കെട്ടി ഇറങ്ങിയിരിക്കും. അങ്ങനെ ഞങ്ങൾ തമ്മിൽ നല്ല പരിചയത്തിലായി. അദ്ദേഹത്തിന്റെ ഇസ്ലാം ആശയങ്ങളൊക്കെ എന്നോട് പറഞ്ഞു, ഞാൻ അദ്ദേഹത്തോട് സുവിശേഷം പറഞ്ഞു. അങ്ങനെ ചില സമയത്ത് കലഹിച്ചും പിണങ്ങിയും അവസാനം പുള്ളി എന്നോട് യേശു കുരിശിൽ തൂങ്ങി കിടക്കുമ്പോ പിന്നെ കാലിനിടയിൽ മറ്റേ അവയവം തൂങ്ങി കിടക്കുന്നുണ്ടായിരുന്നു എന്ന് ചോദിച്ചു. ഞാൻ അവനെ ചീത്ത വിളിച്ചു. പിന്നെ ഒരു മാസം കഴിഞ്ഞ് പുള്ളി വീണ്ടും വന്നു. വീണ്ടും വന്നു കഴിഞ്ഞ് വീണ്ടും ഇസ്ലാമിന്റെ കാര്യങ്ങൾ. അപ്പോ എനിക്ക് ഇസ്ലാമിനെ പറ്റി ഗൗരവമായിട്ട് പഠിക്കണമെന്ന് തോന്നി. ഞാൻ വളരെ പണം ചെലവാക്കി മുസ്ലിങ്ങളുടെ ആശയങ്ങൾ ഉള്ള പുസ്തകങ്ങൾ ഒരുപാട് മേടിച്ച് വായിച്ച് അദ്ദേഹത്തെ നേരിടുകയായിരുന്നു. അപ്പൊ ഒത്തിരി മെനക്കെട്ടിട്ടുണ്ട് മണിക്കൂറിൽ ഈ ചാറ്റ് റൂമിൽ. അതും അതേയൊപ്പം തന്നെ മറ്റു സ്ഥലങ്ങളിലും ഉള്ള ഒരുപാട് ആളുകളോട് സുവിശേഷം അറിയിക്കുക. ലോകത്ത് പല രാജ്യങ്ങളും മലയാളികൾ വളരെ കുറവായിരുന്നു. പലരോടും ഇങ്ങനെ ഗോസ്പൽ ഷെയർ ചെയ്തൊക്കെയായിരുന്നു പരിപാടി. എൻ്റെ ഈ സോഷ്യൽ മീഡിയ ലൈഫ് തുടങ്ങുന്നത് അങ്ങനെയാണ്. അന്ന് ഇതിനകത്ത് ഉള്ള ആർക്കെങ്കിലും അങ്ങനത്തെ ചാറ്റ് റൂമിൽ പോയിട്ടുണ്ട്, ഇന്നത്തെ പോലെ ഒന്നും അല്ല കേട്ടോ, വളരെ ബുദ്ധിമുട്ടാണ്. ചെറിയൊരു പൊത്ത് പോലെ ഒരു സാധനത്തിനകത്തോടെ ഇങ്ങനെ ടൈപ്പ് ചെയ്ത് ടൈപ്പ് ചെയ്ത് വിടണം. അത് കഴിഞ്ഞാണ് പിന്നെ ഈ കുറെ കഴിഞ്ഞ ഈ ഓർക്കൂട്ടെന്ന് പറഞ്ഞ് ഒരു സാധനം ഗൂഗിൾ ഉണ്ടാക്കി. അപ്പൊ ഓർക്കൂട്ടിൽ കയറി കൂടി. അപ്പൊ കുറെ കൂടെ നമുക്കൊരു ഫ്രീഡവും സ്വാതന്ത്ര്യമൊക്കെ വന്ന് ഈസി ആയിട്ട് കൺവേ ചെയ്യാൻ പറ്റി. അതിനകത്ത് ഒരുപാട് ആളുകളോട് സുവിശേഷം പറഞ്ഞു. അപ്പൊ ആ സമയത്ത് തന്നെ നമ്മുടെ വീഡിയോകളൊക്കെ ഓൺലൈനിൽ ഇടാൻ ഗൂഗിളിന്റെ വീഡിയോസ് എന്ന് പറഞ്ഞ് ഒരു സംവിധാനം ഗൂഗിൾ ഏർപ്പെടുത്തി. ഗൂഗിൾ വീഡിയോസ് എന്നാണ് അതിന് പറയുന്നത്. അപ്പൊ എനിക്ക് ഭയങ്കര സന്തോഷം. എന്റെ കുറെ പ്രസംഗങ്ങൾ വീഡിയോ റെക്കോർഡിംഗ് ഉണ്ട്, അതൊക്കെ വീഡിയോ കാസറ്റിലാണ്. അപ്പൊ വീഡിയോ കാസറ്റിനെ ഡിജിറ്റൽ ഫോർമാറ്റിൽ ആക്കാൻ വേണ്ടി എറണാകുളത്തൊരു സ്ഥലത്ത് ഞാൻ കൊണ്ട് കൊടുത്തു. അന്നതൊക്കെ വലിയ സാങ്കേതിക വിദ്യയാണ്. അവരത് ഡിജിറ്റൽ ഫോർമാറ്റിലാക്കി തന്നു. ഡിജിറ്റൽ ഫോർമാറ്റിലാക്കിയ പ്രസംഗങ്ങൾ ഞാൻ ഗൂഗിൾ വീഡിയോയിൽ കയറ്റി വിട്ടു. അങ്ങനെ ഈ ഓൺലൈനിൽ ആദ്യം മലയാളം വീഡിയോ പ്രസംഗങ്ങൾ പ്രത്യക്ഷപ്പെടുന്ന എന്റെയാണ്. അത് വേറെ ആർക്കും ഇനി അവകാശപ്പെടാനൊന്നും പറ്റത്തില്ല. അന്ന് ഈ പിന്നെ ഈ കഴിഞ്ഞ ഇടയ്ക്ക് ഈ ക്ലബ് ഹൗസിൽ വന്ന ഒരുത്തൻ പറഞ്ഞായിരുന്നു, എന്റെ കുഞ്ഞുനാളിൽ ഞാൻ പാസ്റ്ററുടെ പ്രസംഗം കേട്ടാണ് അമ്മയുടെ ഒപ്പം കിടക്കുന്ന കുഞ്ഞായിരിക്കുമ്പോ തൊട്ട് കേൾക്കുന്നത്. കാരണം എന്റെ അമ്മ അവർ ഇംഗ്ലണ്ടിലാണ്. അപ്പൊ ഗൂഗിളിൽ പ്രസംഗം വെക്കുക. അന്ന് പരിമിതമായ മലയാളം പ്രസംഗമേ ഉള്ളൂ. അപ്പൊ എന്റെ പ്രസംഗങ്ങൾ കൂടാതെ പാസ്റ്റർ KC ജോണിന്റെ ഒരു പ്രസംഗവും ഗൂഗിൾ വീഡിയോയിലുണ്ടായിരുന്നു. ഒരു പ്രസംഗം അദ്ദേഹത്തിന്റെ ഉള്ളൂ, എന്റെ കുറെ പ്രസംഗമുണ്ട്. അപ്പം അങ്ങനെ കുറെ കഴിഞ്ഞപ്പം ഈ ഗൂഗിൾ വീഡിയോ ടേക്ക് ഡൗൺ ചെയ്യാന്ന് പറഞ്ഞ് ഗൂഗിൾ എനിക്ക് ഇമെയിൽ അയച്ചു. അവർ പറഞ്ഞു, ഞങ്ങൾ പുതിയൊരു പ്ലാറ്റ്ഫോം തുടങ്ങുകയാണ്, അത് യൂട്യൂബ് എന്നാണ്. അപ്പൊ നിങ്ങളുടെ വീഡിയോസ് അവിടെ ഷെയർ ചെയ്യാം. പക്ഷെ യൂട്യൂബിൽ വീഡിയോ ഷെയർ ചെയ്യുമ്പോൾ 10 മിനിറ്റ് താഴെയുള്ള വീഡിയോ ഇടാൻ പറ്റത്തുള്ളൂ. അപ്പൊ അങ്ങനെ ഈ എന്റെ വീഡിയോകൾ മുറിക്കുക എന്നുള്ളത് ശ്രമകരമായി. ഇത് മുറിക്കുക അതൊന്നും അന്ന് സാങ്കേതിക വിദ്യ അറിയത്തില്ല. അങ്ങനെ മറ്റ് ഒരു വ്യക്തിയുടെ സഹായത്തോടെ എന്റെ വീഡിയോ ഒക്കെ മുറിച്ച് യൂട്യൂബിന്റെ ഇൻവിറ്റേഷൻ കിട്ടി. അങ്ങനെ യൂട്യൂബിൽ എന്റെ വീഡിയോ ഇട്ടു. ഞാൻ യൂട്യൂബ് എന്നെ ഇൻവൈറ്റ് ചെയ്തിട്ടാണ് യൂട്യൂബിൽ കയറിയത്. അപ്പൊ അതുകൊണ്ട് മലയാളികളുടെ ഇടയിൽ ആദ്യമായിട്ട് യൂട്യൂബിൽ വീഡിയോ ഇട്ട ആളുകളിൽ ഒരാളും ഞാൻ തന്നെയാണ്. അല്ല ഞാനാണ് എന്ന് പറഞ്ഞാൽ ഈ ഇന്നലെ കിളുത്ത മഴയ്ക്ക് ഇന്ന് കിളുത്ത അതിന് പുത്തൻ കൂറെന്നൊക്കെ പറയുമല്ലോ, അതല്ലാതെ അതിന് പാരമ്പര്യമുള്ള യൂട്യൂബറാടാ ഞാൻ എന്ന് വേണേൽ പറയാം. വളരെ പാരമ്പര്യമുള്ള അപ്പൊ പരമ്പരാഗത യൂട്യൂബറാണ്. സോ അത്രയൊക്കെ എനിക്ക് പറയാനുള്ളൂ. പിന്നെ വന്നു കഴിഞ്ഞപ്പോഴേക്കും ഈ ഫേസ്ബുക്ക്, ഈ ഓർക്കൂട്ട് ക്ഷീണിച്ചു ചെറുപ്പക്കാരുടെ ഒരു സാധനം ഇറങ്ങിയിട്ടുണ്ടെന്ന് കേട്ടു. ഫേസ്ബുക്ക് ഇറങ്ങുന്ന സമയത്തെന്ന് പറഞ്ഞാൽ എനിക്ക് അതും ഈ വളരെ എന്നാ ആരംഭകാലത്ത് തന്നെ ഈ ഫേസ്ബുക്ക്, അന്നൊന്നും അവിടെയെങ്ങും മലയാളികളൊന്നും ഇല്ല. ഞാനിന്ന് ഓർക്കുന്നുണ്ട്, ബാംഗ്ലൂരുള്ള പാസ്റ്റർ എം എ വർഗീസിന്റെ സഭയിലുള്ള ഒരു പയ്യൻ എന്നെ കണ്ടപ്പോ അവനുണ്ടായ സന്തോഷം. അവൻ പറയാണ്, ഒരു മലയാളി പാസ്റ്ററെ ഞാൻ കണ്ടില്ല, ആകെ പാസ്റ്ററെ കണ്ടല്ലേ തന്നെ പാസ്റ്ററെ കാണുമെന്ന് എനിക്ക് ഉറപ്പുണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞ് അവൻ സന്തോഷം. അവനിപ്പോ കാനഡയിലാണ്. അന്നൊക്കെ ഇംഗ്ലീഷിലാണ്, മലയാളത്തിലുള്ള പരിപാടിയൊന്നും ഫേസ്ബുക്കിലില്ല, ടൈപ്പിങ്ങോ ഇംഗ്ലീഷിലുള്ള പോസ്റ്റും ഡിബേറ്റും. അതിൽ തന്നെ ഒരുപാട് ഡിബേറ്റുകളൊക്കെ നടത്തിയിട്ടുണ്ട്. എൻ്റെ ഒരു പോസ്റ്റില് 18,000 കമന്റ് ഫേസ്ബുക്കിൽ വന്നത് ഞാൻ ഓർക്കുന്നുണ്ട്. മലയാളികളൊന്നും ഇല്ലായിരുന്നു, ലോകത്തിൽ നിന്നുള്ള മുഴുവൻ ആളുകളും പങ്കെടുത്ത വലിയൊരു ചർച്ചയായിരുന്നു. ആ കാലഘട്ടത്തിൽ എനിക്ക് ഒരസുഖം ബാധിച്ച് ഞാൻ ആശുപത്രിയിലായി. അപ്പൊ എന്റെ ചാറ്റിൽ പങ്കെടുത്തവരെല്ലാം കൂടെ ചേർന്ന് എന്റെ ഹോസ്പിറ്റൽ ബില്ല് അടയ്ക്കുകയും ചെയ്തു. ഈ സായിപ്പുമാരൊക്കെ ആയിരുന്നു. നമുക്ക് ഇവന്റെ ബില്ല് അടയ്ക്കണം എന്ന് പറഞ്ഞ് വിതിൻ ഫ്യൂ മിനിറ്റ്സ് അവരെന്റെ ബില്ലടച്ചു. അങ്ങനെയൊക്കെ ഒരു അനുഭവം എനിക്കുണ്ട്. അത് കഴിഞ്ഞിട്ടാണ് പിന്നെ മലയാളികൾ ഇരച്ചു കയറി. അതിന് നന്ദി നമ്മൾ പറയേണ്ടത് ഇയാളോടാണ്, അംബാനി. അംബാനി അതിന്റെ ജിയോ സിം ഒക്കെ ഇറക്കിയപ്പോൾ ഒരുപാട് മലയാളികൾ ഇങ്ങനെ ഫേസ്ബുക്കിലേക്ക് കയറി മീൻ കച്ചവടമായി. പിന്നെ 2016 ആയി കഴിഞ്ഞപ്പോൾ ഫേസ്ബുക്ക് ലൈവ് വീഡിയോ ഇൻട്രൊഡ്യൂസ് ചെയ്തു. അത് ആദ്യം അമേരിക്ക മാത്രമാണ് ഇൻട്രൊഡ്യൂസ് ചെയ്തത്. ലൈവ് വീഡിയോ ഇൻട്രൊഡ്യൂസ് ചെയ്ത് 1 വീക്കിനകം ഞാൻ ലൈവായിട്ട് ഫേസ്ബുക്കിലൂടെ സുവിശേഷം പ്രസംഗിക്കാൻ തുടങ്ങി. സോ ഫേസ്ബുക്കിൽ ലൈവ് വീഡിയോ വന്ന ആദ്യ മലയാളികളിൽ ഒരാൾ ഞാനാണ്. നിങ്ങളോർക്കും പൊങ്ങച്ചം പറയാന്ന്, യാഥാർത്ഥ്യം പറയുന്നതാണ്. എന്നോട് അച്ഛൻ ചോദിച്ചോണ്ടാണ്. അപ്പൊ അന്ന് കേരളത്തിൽ നിന്നൊക്കെ ആളുകൾ അത്ഭുതപ്പെട്ട് ഇത് എങ്ങനെ ചെയ്യും പാസ്റ്ററെ, ഇത് ഞങ്ങൾക്കും ചെയ്യണോ, കാരണം ഇന്ത്യയിൽ ഇതില്ല. അപ്പൊ ഞാൻ പറഞ്ഞ ഇന്ത്യയിൽ ഇല്ലായിരുന്നു, അമേരിക്കയിൽ ഉണ്ടായിരുന്നുള്ളൂ ലൈവ് വീഡിയോ. അതുകൊണ്ട് കേരളത്തിലുള്ള എല്ലാ ആരെയും പരിഗണിക്കണ്ട, അമേരിക്ക മലയാളികളിൽ ആരാണ് ആദ്യം ലൈവ് വീഡിയോകളായിട്ട് പ്രസംഗമൊക്കെ തുടങ്ങിയത്? അമേരിക്കയിലെ മലയാളികളുടെ അടുത്ത് നോക്കിക്കഴിഞ്ഞാൽ എത്ര പേരുണ്ട് പ്രസംഗിക്കുന്നവർ, അവരിൽ നോക്കിക്കഴിഞ്ഞാൽ ആരാണ് ആദ്യമായിട്ട് ഫേസ്ബുക്കിൽ ലൈവ് വീഡിയോ വന്നെന്ന് വളരെ എളുപ്പം കണ്ടുപിടിക്കുക. അതാ ഞാൻ പറഞ്ഞത്, മൊത്തം ലോകത്ത് ഒരുപോലെ ഇൻട്രൊഡ്യൂസ് ചെയ്തിരുന്ന തർക്കം ഉണ്ടായേനെ. ഇത് മാസങ്ങൾ അമേരിക്ക മാത്രമായിട്ട് നിർത്തിയിരുന്നു. അപ്പൊ ഞാനിങ്ങനെ ലൈവ് വീഡിയോ ചെയ്യുമായിരുന്നു. ഫേസ്ബുക്കിന് ഞാൻ ക്വറി അയച്ചു, എന്നാണ് ഇത് ഇന്ത്യയിൽ അവൈലബിൾ ആക്കുന്നത്? കാരണം ഇന്ത്യയിൽ നിന്നുള്ള പാസ്റ്റർമാർക്ക് സുവിശേഷം പ്രസംഗമില്ല. ഞങ്ങളുടെ പാസ്റ്റർമാരെല്ലാം കൂടെ വന്ന് നിരത്തി കഴിയുമ്പോൾ എല്ലാം അവനെ പെന്തക്കോസ് ആക്കാന്നാണ് ഞാനന്ന് ചിന്തിച്ചുകൊണ്ടിരുന്നത്. പക്ഷെ അതൊന്നും വിജയിച്ചില്ല. അതിനിടയ്ക്ക് ആ ബസ്സിൽ നിന്ന് ഞാൻ ഫുട്ബോളിൽ നിന്ന് തെന്നി താഴെ പോയി. ഞാൻ പെന്തക്കോസ് അല്ലാതെയായി. കാരണം സത്യാന്വേഷണത്തിൽ അതിലെ യുക്തിവൈരുദ്ധ്യം കണ്ടെത്തി. അങ്ങനെയൊക്കെയാണ് എൻ്റെ സോഷ്യൽ മീഡിയ യാത്ര. അതും ചോദിച്ചുകൊണ്ടാണ് ഓരോ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമത്തിൽ. പിന്നെ അത് കഴിഞ്ഞപ്പോഴേക്കും ഇൻസ്റ്റഗ്രാം എന്ന് പറഞ്ഞ് ഒരു സംഭവമുണ്ട്, പിന്നെ മറ്റ് വേറെ ഏതാണ് സ്നാപ്ചാറ്റ്, ഇങ്ങനെ അതൊക്കെ കേട്ടു. എൻ്റെ പിള്ളേരൊക്കെ അത് ഉപയോഗിക്കുന്നുണ്ട്. അപ്പൊ കൂടുതൽ ദോഷം വേണ്ടെന്ന് ഓർത്ത് ഞാൻ മനഃപൂർവ്വം അതിലേക്കൊന്നും പോയില്ല. അതുകൊണ്ട് ഞാൻ എനിക്ക് ഇന്നും ഇൻസ്റ്റാഗ്രാം, ട്വിറ്ററിൽ അക്കൗണ്ട് പണ്ടുണ്ടാക്കിയതുണ്ട്, ഒട്ടും ആക്റ്റീവ് അല്ല.
ചിലപ്പോൾ ന്യൂസ് നോക്കും ട്വിറ്ററിലല്ലാതെ ട്വിറ്ററിൽ എഴുതാനും ഒന്നുമില്ല. ആകെ ഈ ഫേസ്ബുക്കിൽ എഴുതും, യൂട്യൂബ് വീഡിയോ ഇടും, വാട്സാപ്പിൽ കൂടെ മെസ്സേജ്. വാട്സാപ്പ് ഞാൻ എടുക്കാതിരുന്നതാണ്. അത് എൻ്റെ ഒരു ഫ്രണ്ട് വളരെ നിർബന്ധിച്ച് നിർബന്ധിച്ച് എന്നോട് പിണങ്ങുമെന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തി എന്നെ കൊണ്ട് വാട്സാപ്പ് എടുപ്പിച്ചു. എന്നിട്ട് എന്നോട് പറഞ്ഞു, അത് എടുത്തു കഴിയുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. ഞാൻ മനഃപൂർവ്വം ഒഴിവാക്കി വെച്ചിരുന്നതാണ്. അപ്പൊ ഇപ്പോൾ എനിക്ക് 3 സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം എന്നുള്ളത് ഫേസ്ബുക്ക്, യൂട്യൂബ്, വാട്സാപ്പ്. ഇത് മൂന്നിലും വളരെ ആക്റ്റീവാ. അത് കഴിഞ്ഞപ്പോഴാണ് വലിയൊരു ഇതായിട്ട് ഈ കോവിഡ് വരുന്നത്. കോവിഡ് വരുന്ന സമയത്ത് ഞങ്ങളൊരു അന്ന് എനിക്ക് ബൈബിൾ ക്ലാസ് എടുക്കാൻ വേണ്ടി ഒരു സൂം ഉണ്ടായിരുന്നു. സൂം എന്ന് പറഞ്ഞാൽ വളരെ ഒരു അന്ന് എൻ്റെ കൂടെ ഉണ്ടായിരുന്ന ഒരു ഫീൽഡിൽ വർക്ക് ചെയ്യുന്ന ഒരാള് ആണ് എനിക്ക് സൂം പരിചയപ്പെടുത്തി തന്നെ. പാസ്റ്റർ, ഇങ്ങനൊരു സാധനമുണ്ട്, അത് അവരുടെ കമ്പനി ആവശ്യങ്ങൾക്കൊക്കെ അവര് സംസാരിക്കാൻ ഉപയോഗിക്കുന്ന. അപ്പൊ സൂം എനിക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്തു. അപ്പൊ എനിക്കിത് കൊള്ളാലോ എന്ന് തോന്നി. അങ്ങനെ എൻ്റെ ക്ലാസ്സുകൾ കേൾക്കാൻ ആഗ്രഹിക്കുന്ന ആളുകളെ വെച്ച് ഞാൻ സൂമിൽ കൂടെ ക്ലാസ് തുടങ്ങി. അത് കോവിഡിന് മുമ്പാണ്. അങ്ങനെ സൂമിൽ ക്ലാസ് നടത്തിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് കോവിഡ് വരുന്നത്. അപ്പൊ ഈ സൂം പ്ലാറ്റ്ഫോം കൂടുതൽ ആളുകൾക്ക് പരിചയപ്പെടുത്തി 24 മണിക്കൂറും ഓപ്പൺ ചെയ്തിട്ടു ഈ സൂം. സൂമിന്റെ പിന്നെ അംഗസംഖ്യ വർദ്ധിപ്പിച്ച് പൈസ കൊടുത്ത്. അപ്പൊ 24 മണിക്കൂർ ആളുകൾക്ക് വന്നിരിക്കാനുള്ള ഒരു ഇടമായിട്ട് ഗ്ലോറിയസ് ദർബാർ എന്ന പേര് ഞങ്ങൾ സൂം ഓപ്പൺ ചെയ്തു. ലോകത്തിന്റെ നാനാഭാഗങ്ങളിൽ നിന്ന് ആളുകൾ അന്ന് കോവിഡ് ആയിരുന്നോണ്ട് എങ്ങും പോകാനില്ല, ഒന്നും ചെയ്യാനില്ല. അതുകൊണ്ട് എല്ലാവരും അവിടെ അടിഞ്ഞുകൂടും ഫുൾ ടൈം. അതായത് സൂമിന്റെ 300 ലിമിറ്റ് ഫുൾ ടൈം ഫുൾ ആയിട്ടൊക്കെ കടന്നിട്ടുണ്ട്. എപ്പോഴും ആളുകൾ സംസാരിക്കും, പാട്ട് പാടും. അപ്പൊ ആ സമയത്ത് പിന്നെ സംശയങ്ങളുണ്ടെങ്കിൽ ചോദിക്കും, സിനിമ കാണും, കമ്പ്യൂട്ടറിൽ കൂടെ സിനിമ പ്ലേ ചെയ്ത് ഇരുന്ന് കാണും. അങ്ങനെ ഒരു കോവിഡിന്റെ സമയത്ത് ഒത്തിരി ആളുകൾക്ക് ഓവർകം ചെയ്യാൻ, ഇവ കോവിഡ് ബാധിച്ച് കൂടിക്കിടക്കുന്ന ആളുകൾ വരെ ഞങ്ങളുടെ സൂമിലുണ്ട്. അവർ ശ്വാസം വലിക്കുന്നതൊക്കെ മറ്റുള്ളവർ കണ്ടു, അവരെ ആശ്വസിപ്പിച്ചും ധൈര്യപ്പെടുത്തി. അങ്ങനെ ഒരു ഇന്റർനാഷണൽ ആയിട്ട് ഒരു വലിയ കൂട്ടായ്മ രൂപീകരിക്കാൻ ആ കാലഘട്ടത്തിൽ പറ്റി. പിന്നീട് സൂമിൽ കൂടെ ക്ലാസ്സുകളൊക്കെ നടത്തി. ആ സമയത്താണ് ഞങ്ങളുടെ സൂമിലുണ്ടായിരുന്ന ഒരു കുരുത്തം കെട്ടവൻ, അയാളും IT field ജോലി ചെയ്യുന്ന കാനഡയിലുള്ളതാണ്, റെനോ എന്ന് പറയും. ഇപ്പൊ ഈ പിന്നെ ക്ലബ് ഹൗസിലൊന്നുമില്ല. പുള്ളി തീപ്പന്തം പോലെ ഒരു ദിവസം സൂമിലോട്ട് ഓടി വരിക, ഓടി വാ, പുതിയൊരു സാധനം വന്നിട്ടുണ്ട്, എന്നതാ ഞങ്ങളൊന്നും അറിഞ്ഞില്ല. അവിടെ ഒരു ക്ലബ് ഹൗസ് എന്ന് പറഞ്ഞ് അതെന്ത് തേങ്ങ, ഇനി പുതിയൊരു തിന്മയാണോ? അപ്പൊ പറഞ്ഞ അവിടെ ഒരുപാട് നിരീശ്വരവാദികളൊക്കെ അഴിഞ്ഞാടുന്നു, വലിയ വിഷയമാണ്, അവിടെ വലിയ ബഹളമാണ്. അപ്പൊ അങ്ങനെ ഞങ്ങളെല്ലാം അദ്ദേഹത്തിന്റെ ആഹ്വാനപ്രകാരം വരിവരിയായിട്ട് ഞങ്ങളുടെ നല്ല ഒരു സങ്കേതത്തെ ഉപേക്ഷിച്ച് ഈ പോരാട്ടത്തിലേക്ക്, ഈ ക്ലബ് ഹൗസിലേക്ക് വന്നു. ക്ലബ് ഹൗസിൽ വന്നു കഴിഞ്ഞാണ് നമുക്ക് മാനഹാനിയും മാനനഷ്ടവും എല്ലാം ഉണ്ടായത്. മര്യാദയ്ക്ക് യൂട്യൂബ് വീഡിയോ ഇട്ട് സൂമിൽ കൂടെ ക്ലാസ് എടുത്തിരുന്ന ഞാനാണ്. എന്നെ ഈ തിന്മയിലേക്ക് വലിച്ചുകൊണ്ട് വന്ന ഞങ്ങളുടെ റെനോ ജോൺ എന്ന് പറഞ്ഞ കാനഡയിലുള്ള സഹോദരനാണ്. അദ്ദേഹം ഇപ്പം ആളറിയാതിരിക്കാൻ ഹിന്ദിയിൽ പേരിട്ട് ഈ ക്ലബ് ഹൗസിൽ കൂടെ നടക്കുകയാണ്. ഇതൊക്കെയാണ് എൻ്റെ അനുഭവം. പിന്നീട് നിങ്ങൾക്കെല്ലാം അറിയാം, ക്ലബ് ഹൗസിൽ വന്ന് വഴക്കും ബഹളവും ആയിട്ട് 4 വർഷമായി. ആദ്യകാലത്ത് നമ്മളെ എതിർത്തോണ്ടിരുന്ന പെന്തക്കോസ് ഗ്രൂപ്പുകാരെല്ലാം മിക്കവാറും അവരെല്ലാം ക്ലബ്ബ് പൂട്ടി ഈ ക്ലബ് ഹൗസിൽ നിന്ന് അപ്രത്യക്ഷമായി.
നമ്മളിപ്പോഴും ഇവിടെ ഇങ്ങനെ നിൽക്കുന്നു. ഇത്രയൊക്കെയുള്ള അനുഭവങ്ങൾ. ഇനി ഇതിനകത്ത് എന്തെങ്കിലും ചോദ്യം ഉണ്ടെങ്കിൽ ചോദിക്കാം.